ഒരൊറ്റ ദിവസം കൊണ്ട് കൊച്ചി വെള്ളക്കെട്ടായി മാറുന്നു. പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ടാവുന്നു. നേരത്തെ തന്നെ ഹൈക്കോടതിയുടെ ഇടപെടൽ, ഞാൻ മനസ്സിലാക്കുന്നത് നാളെ ഇതേ വിഷയത്തിൽ ഹൈക്കോടതിയിൽ ഒരുപക്ഷെ കേസ് പരിഗണിക്കുന്നുണ്ട് എന്നാണ്. ഇപ്പോൾ വെള്ളക്കെട്ടിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, പൂർവ്വകാല മഴ മഴക്കാല ശുചീകരണത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, കാര്യമായ ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. കായലുകൾ മാലിന്യം നിറഞ്ഞു നിൽക്കുന്നു. ചിലവന്നൂർ കായലിൽ ഉൾപ്പെടെ മാലിന്യ നീക്കം പൂർണ്ണമായി നടക്കുന്നില്ല. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കോടിയുടെ I U R W T S canal സംയോജിത പദ്ധതി യാഥാർത്ഥ്യമായിരുന്നുവെങ്കിൽ ക്ലീനിങ്ങും കനാലിന്റെ വീതികൂട്ടലും ഒക്കെ നടക്കുമായിരുന്നു. ഇതൊന്നും നടക്കുന്നില്ല അനിൽകുമാർ, എന്തുകൊണ്ടായിരിക്കും?
അരുൺ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എനിക്കൊരു മിനിറ്റ് തരണം. കാരണം നിങ്ങൾ ഒരുപാട് നേരം സംസാരിക്കുമ്പോൾ എനിക്കതിനോട് മറുപടി പറയാൻ കഴിയണം. ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നിങ്ങളുടെ ഈ നരേറ്റീവ് എല്ലാ മാധ്യമങ്ങളുടെയും, ഞാൻ ഒരു മാധ്യമം മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളുടെയും നരേറ്റീവ് മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പോൾ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ഒരു അഭിപ്രായം പറഞ്ഞില്ലേ, നൂറ്റി അമ്പത് മില്ലിമീറ്റർ മഴ കളമശ്ശേരിയിൽ കൊച്ചി നഗരത്തിന്റെ മുകളിൽ ഒരു മണിക്കൂർ കൊണ്ട് പെയ്യുമ്പോൾ അത് സാധാരണഗതിയിൽ കാലവർഷത്തിന് മുമ്പ് പെയ്യുന്ന ഒറ്റ മഴയിൽ വെള്ളം കെട്ടി എന്ന് പറയുന്ന ആ സ്റ്റേറ്റ്മെന്റ് തന്നെ ഫാക്ച്വലി തെറ്റായിട്ടുള്ള കാര്യമാണ് എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. രണ്ട്, ഇത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, കാലവർഷത്തിന്റെ സമയത്തല്ല. ഞാൻ അരുണിനെ ഓർമ്മപ്പെടുത്താം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതുപോലെ തന്നെ ഒരു ലഘു മേഘവിസ്ഫോടനം കൊച്ചി നഗരത്തിന്റെ മേൽ മാത്രമുണ്ടായി. അന്ന് കളമശ്ശേരിയിൽ പെയ്തില്ല, തൊട്ടടുത്ത് പെയ്തില്ല. അന്ന് സംഭവിച്ചത് കാലവർഷത്തിന് ശേഷം കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ ഒരു മഴ പെയ്ത് നമുക്ക് വലിയ ഡാമേജ് ഉണ്ടായ ഒരു സന്ദർഭം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുണ്ടായി. കാലാവസ്ഥാ വ്യതിയാനം, ജനങ്ങളുടെ ജീവിതത്തിന്റെ പ്രത്യേകതകൾ, ഇതെല്ലാം വരുന്നുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിൽ കിടക്കുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം അരുൺ, നമ്മൾ ഇതിന്റെ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കാതെ കൊച്ചിയെ പറ്റി സംസാരിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പൊ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ പരിസരം, കളത്തിപ്പറമ്പ് അല്ലെങ്കിൽ പനമ്പള്ളി നഗർ, ഇത്തരം സ്ഥലങ്ങൾ അരുൺ, ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. നോർത്ത് പാലത്തിന്റെ താഴെ എന്ന് ഞാൻ സ്കൂളിൽ പോകുന്ന കാലം മുതൽ തന്നെ വെള്ളക്കെട്ടിലാകുന്ന ഒരു സ്ഥലം എപ്പോഴും വെള്ളക്കെട്ടിൽ തുടരണമെന്ന് ഉള്ളതല്ല. അതുകൊണ്ടാണ് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിന്റെ മുല്ലശ്ശേരി കനാലിന്റെ വർക്ക് പൂർത്തിയായാലല്ലാതെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ പ്രശ്നങ്ങൾ മാറില്ല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നിപ്പോ നിങ്ങൾ കൊച്ചി എന്ന് പറഞ്ഞു കൊടുക്കുന്ന വാർത്തകൾ മിക്കവാറും തൃക്കാക്കരയുടെ, കളമശ്ശേരിയുടെ ഒക്കെയാണ്. നിങ്ങൾക്ക് കൊച്ചി എന്ന് പറയുമ്പോൾ എറണാകുളം ജില്ല മുഴുവൻ നിങ്ങൾക്ക് കൊച്ചിയാണ്. ആലുവയിൽ വെള്ളം പൊങ്ങുമ്പോഴും നിങ്ങൾ കൊടുക്കുന്ന വാർത്ത കൊച്ചി നഗരത്തിൽ രൂക്ഷമായ വെള്ളക്കെട്ട്, കൊച്ചിയിൽ രൂക്ഷമായ വെള്ളക്കെട്ടെന്ന് പറഞ്ഞു കൊടുക്കും.
അല്ല ശരി, അല്ല അനിൽ അനിൽകുമാർ, എൻ്റെ ഒരു ലളിതമായ സംശയം ഇതാണ്, ഈ കനാൽ ക്ലീനിങ് നടക്കാത്തതിന് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം?
അവിടെ മനുഷ്യർ, ഒരു മിനിറ്റ്, അല്ല, ആ
കനാൽ ക്ലീനിങ് പൂർണ്ണമായി നടന്നിട്ടില്ലല്ലോ, അത് വസ്തുതയല്ലേ?
ഉം ഞാൻ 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 കനാൽ ക്ലീനിങ്ങിനെ പറ്റി അല്ലല്ലോ അരുൺ, ഞാൻ കനാൽ ക്ലീൻ, നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം അത് അരുൺകുമാർ ആണെങ്കിലും അല്ലല്ല അല്ലല്ല അല്ല നിങ്ങൾ ഒന്ന് ഒന്ന് ഹോൾഡ് ചെയ്യും, ഒന്ന് ഹോൾഡ് ചെയ്യും, അല്ല ഒന്ന് ഹോൾഡ് ചെയ്യും.
അല്ലല്ല, ഞാൻ പറഞ്ഞത് ഇതൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഒരു മഴക്കാലം വരുന്നു, ആ ഞാൻ ഹോൾഡ് ചെയ്തിട്ട് കാര്യമില്ല, മാലിന്യം ഹോൾഡ് ചെയ്യുന്നുണ്ട് കൊച്ചിയിൽ, അതാണ് പ്രശ്നം.
ഞാനൊരു ഒരു വിമർശനം നിങ്ങളോട് പറഞ്ഞപ്പോ അല്ലല്ല അല്ലല്ല അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഈ മേയർമാർ ചർച്ചയ്ക്ക് വരാത്തത്. ഞാൻ അങ്ങോട്ട് പറയുന്നത് കേൾക്കാനും ജനാധിപത്യത്തിൽ സ്പേസ് ഉണ്ടാവണം.
ഹേയ്, ഇതൊക്കെ ചോദ്യങ്ങളല്ലേ അനിൽകുമാറെ? ഞാൻ നോക്കൂ, അനിൽകുമാറിനെ മാത്രമല്ലല്ലോ, ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറുടെ കാര്യത്തിലും ഇതേ കാര്യമാണ് പറഞ്ഞത്.
ഞാൻ നിങ്ങളോട് ഉത്തരവാദിത്തപ്പെട്ട അല്ല, ഞാൻ പറഞ്ഞു തീരട്ടെ ശ്രീ അരുൺകുമാർ, ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു തീരട്ടെ.
തിരു കൊച്ചിയിലെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടത് എൻ്റെ എൻ്റെ ആവശ്യമാണ്, ഞാനത് ചൂണ്ടിക്കാണിക്കുന്നു, താങ്കൾക്ക് മറുപടി പറയാം.
നിങ്ങൾ നിങ്ങൾ അല്ലല്ല നിങ്ങൾ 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 തിരുവ നിങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങൾ തിരുവന നോ നോ നിങ്ങൾ തിരുവനന്തപുരത്തെ കാര്യം പറഞ്ഞപ്പോഴും നിങ്ങൾ ഒരു വിഷലിപ്തമായ സ്റ്റേറ്റ്മെന്റ് നടത്തി. ഇപ്പൊ നിങ്ങൾ ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്? നിങ്ങൾ ഫാക്ച്വൽ ആയിട്ട് ഒരൊറ്റ മഴയിലാണ് വെള്ളം കെട്ടുന്നത് എന്ന് പറയുന്ന മാധ്യമ വിമർശനം ശരിയല്ല. വെറും ഒരു മഴയല്ല, അതൊരു ലഘു മേഘവിസ്ഫോടനമാണ് എന്ന് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ട് ഞാൻ ആ വിമർശനം ഉന്നയിക്കുമ്പോൾ നിങ്ങൾ ആ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് തെറ്റിയെന്ന് പറയണ്ടല്ലോ.
ഹേയ് സാറേ നോക്കൂ, ഈ ലഘു ലഘുമേഘവിസ്ഫോടനം എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം സംഭവിക്കുന്നതല്ല.
അത് കഴിഞ്ഞിട്ട് എന്റെ കാര്യത്തിലേക്ക് വരാം, നിങ്ങൾ വിമർശിക്കാം. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ സാറേ എന്ന് വിളിച്ചാലും മിസ്റ്റർ അരുൺകുമാർ, നിങ്ങൾക്ക് മിസ്റ്റർ അരുൺകുമാർ നിങ്ങൾ എത്ര ബഹളം വച്ചാലും നിങ്ങൾ എത്ര രണ്ടായിരത്തി
താങ്കൾ തന്നെ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തി ഒന്നിലും ഈ മേഘവിസ്ഫോടനങ്ങൾ ഒരു തുടർച്ചയാണ്. കൂമ്പാരമേഘങ്ങൾ ഉണ്ടാവുന്നത് നമ്മളുടെ മൺസൂൺ കാലത്തൊരു സ്വാഭാവികമായ പ്രക്രിയയെ മാറിയെന്ന് ക്യുസാറ്റിന്റെ പഠനത്തിലുണ്ട്.
അല്ല അങ്ങനെ വന്നാൽ അങ്ങനെ വന്നാൽ അങ്ങനെ വന്നാൽ അങ്ങനെ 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 വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? ഒരു പെട്ടെന്നൊരു പ്രത്യേക, നിങ്ങൾ ഗൾഫിൽ മഴ പെയ്തത് നിങ്ങൾ കണ്ടില്ലേ?
എന്ത് ചെയ്യണം? കനാൽ ക്ലീനിങ് നടത്തണ്ടേ?
നിങ്ങൾ ബാംഗ്ലൂർ നഗരം കണ്ടില്ലേ?
കനാൽ, എന്റെ ലളിതമായ ചോദ്യം ഇതാണ്, കനാൽ ക്ലീനിങ്ങുകൾ നടത്തണ്ടേ കൃത്യമായിട്ട്?
ചെന്നൈ നഗരം കണ്ടില്ലേ? നിങ്ങൾ ഫാക്ച്വൽ, നിങ്ങൾ കനാൽ ക്ലീനിങ്ങിലേക്ക് മാറല്ലേ? ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ മാധ്യമ വിമർശനത്തിൽ ഞാൻ തുടരുന്നു.
അല്ല, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണം. ഇപ്പൊ കനാൽ ക്ലീനിങ് ഒരു പ്രധാന വിഷയമാണ്. കൊച്ചി നഗരത്തിലെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നടന്നോ എന്നതാണ് എന്റെ ചോദ്യം.
അല്ല, ചർച്ച ചെയ്യണം. ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ പറഞ്ഞ കാര്യത്തിൽ കേൾക്കാൻ പോലും ഞാൻ പറഞ്ഞ കാര്യം കേൾക്കാൻ പോലും നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾ അസ്വസ്ഥനാവുകയാണ്.
എനിക്ക് അസ്വസ്ഥതയൊന്നുമില്ല അനിൽകുമാർ, നമുക്ക് സമയപരിമിതിയുണ്ട്.
ഞാൻ പറഞ്ഞു കൊച്ചി എന്ന് പറഞ്ഞ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ശരിയായ കാര്യമല്ല.
താങ്കൾ ഇത് മേഘവിസ്ഫോടനത്തിന്റെ മണ്ടയ്ക്ക് കൊണ്ടിടുമ്പോൾ മേഘവിസ്ഫോടനങ്ങൾ തുടർച്ചയായി മാറുമ്പോൾ കൊച്ചി കോർപ്പറേഷൻ എന്ത് ചെയ്തു എന്നതാണ് എന്റെ ചോദ്യം.
കൊച്ചി ഉണ്ട്, അതുകൊണ്ടാണല്ലോ. അതുകൊണ്ട് സമയപരിമിതി സമയപരിമിതി എന്നെ നിങ്ങൾ അരമണിക്കൂർ ഇരുത്തിയിട്ട് ഞാൻ എന്റെ വിലപ്പെട്ട നോ നോ അരുൺകുമാർ, നിങ്ങൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ നടത്തിയ വിമർശനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. നിങ്ങളൊരു തെറ്റായ നരേറ്റീവ് കേരളത്തെ സംബന്ധിച്ചും കൊച്ചിയെ സംബന്ധിച്ചും തിരുവനന്തപുരത്തെ സംബന്ധിച്ചും കൊണ്ടുവരുന്നത് ശരിയല്ല. ഒന്ന്. രണ്ട്, സാധാരണഗതിയിലുള്ള മഴക്കാല പൂർവ്വ ശുചീകരണം പരിപൂർണമായും നടത്തി എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, മെയ് മാസം സാധാരണഗതിയിൽ മഴക്കാലത്തിന് മുമ്പ് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രായോഗികമായി എല്ലാ നഗരസഭകൾക്കും പ്രയാസം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയമില്ല.
അത് എന്താ പ്രയാസത്തിന്റെ കാരണം ഡോക്ടർ ശ്രീ അനിൽകുമാർ?
തൃക്കാക്കര ഭരിക്കുന്ന ആരാ, കളമശ്ശേരി ഭരിക്കുന്ന ആരാ, ആരാണെങ്കിലും സി പ്രയാസത്തിന്റെ കാര്യം ഇത് ഇത് സി നിങ്ങൾ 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 അതല്ലേ പറ നിങ്ങളൊന്നാമത് പറയാൻ കേൾക്കാൻ ഇപ്പത്തൊരു മീഡിയ ഒരു ഇപ്പൊ നോക്കൂ, ഞാൻ മറുപടി പറയാൻ നിങ്ങൾക്ക് അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ അല്ല അങ്ങനെ നിങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ അല്ല അങ്ങനെ നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ നിങ്ങളൊരു മ്യൂച്വൽ നിങ്ങൾ ഞാൻ അല്ല ഞാൻ മ്യൂച്വൽ റെസ്പെക്റ്റിൽ അങ്ങോട്ടും സംസാരിക്കണം മിസ്റ്റർ അരുൺകുമാർ.
ശ്രീ അനിൽകുമാർ, എന്താണ് അതിന്റെ കാരണം? അതങ്ങ് ഒന്ന് പറയൂ. നിങ്ങൾക്ക് പിന്നെ എന്താണ് പണി അനിൽകുമാർ? അല്ലല്ലേ, നോക്കൂ നോക്കൂ നോക്കൂ, നിങ്ങൾ തന്നെ ഇന്നിപ്പോ മന്ത്രി പി രാജീവ് പറഞ്ഞു മഴക്കാല പൂർവ്വ ശുചീകരണം അവതാളത്തിലായി എന്നുള്ളത് സമ്മതിച്ചിട്ടുണ്ട്. താങ്കൾ തന്നെ പറയുന്നു മഴക്കാല പൂർവ്വ ശുചീകരണം കുഴപ്പത്തിലായി, അതിന് കാരണമുണ്ടാവണമല്ലോ.
ഞാൻ അങ്ങനെ നിങ്ങൾ എന്ത് പറഞ്ഞാലും കേൾക്കാൻ വന്നിരിക്കുന്ന ആളല്ല. എനിക്ക് എന്നെ കുറിച്ച് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ ചെയ്യുന്ന ആത്മാർത്ഥമായ പ്രവർത്തനത്തെ കുറിച്ച് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങൾ എന്തും വിളിച്ചു പറയുന്ന ഒരു സ്ഥലമല്ല മീഡിയ എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് എന്താ പണിയെന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് എന്റെ പണി മുഴുവൻ വിശദീകരിക്കണോ?
അതല്ല, മഴക്കാല പൂർവ്വ ശുചീകരണം നടത്താൻ എന്തുകൊണ്ട് കഴിയാതെ പോയി എന്നതാണ് ചോദ്യം.
ഞാൻ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ആളാണ്. അരുൺകുമാറിനെയും റിപ്പോർട്ടർ ചാനലിനെയും മാത്രം ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
താങ്കളൊരു ജനപ്രതിനിധിയാണ് അനിൽകുമാർ.
അപ്പൊ മഴക്കാല അല്ല അതിലേക്ക് അല്ല നിങ്ങൾ അനാവശ്യമായ നിങ്ങൾ അനാവശ്യമായ നിങ്ങൾ അനാവശ്യമായ സംഭാഷണങ്ങൾ തിരുവനന്തപുരം മേയറെ കുറിച്ചാണെങ്കിലും കൊച്ചി മേയറെ കുറിച്ചാണെങ്കിലും അരുൺകുമാർ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറയുകയാണ് ഞാൻ പറയുകയാണ് അരുൺകുമാറിന് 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 അരുൺകുമാർ നിങ്ങൾ നിങ്ങളൊരു ജഡ്ജിയെ പോലെ വന്ന് നിന്ന് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് നിങ്ങൾക്ക് എന്താണ് പണിയെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയുന്ന കാര്യത്തോട് നിങ്ങൾ ഞാൻ അസ്വസ്ഥനാകും.
ചോദ്യങ്ങൾ ഉണ്ടാവും, സ്വാഭാവികമായി ചോദ്യങ്ങൾ ഉണ്ടാവും അനിൽകുമാർ. ഒരു ജനപ്രതിനിധിയായ താങ്കൾക്ക്, കോർപ്പറേഷൻ മേയറായ താങ്കൾക്ക് കൊച്ചി കോർപ്പറേഷന്റെ മഴക്കാല പൂർവ്വ ശുചീകരണത്തിൽ വീഴ്ച വന്നു എന്ന് സമ്മതിക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായി ചോദ്യമുണ്ടാവും. ഇതല്ലാതെ അതിന് കാരണം എന്താണ്? നോക്കൂ അനിൽകുമാർ, ഇതിന് കാരണം എന്താണ് എന്ന് ചോദ്യമേ ഞാൻ അങ്ങയോട് ചോദിക്കുന്നുള്ളൂ. അസ്വസ്ഥനാവുന്നത് അങ്ങാണ്.
കാരണം നിങ്ങൾ എന്റെ പണി എന്താണെന്ന് ചോദിക്കുകയല്ല, നിങ്ങളൊരു ഒരു ഡീസെന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എന്നോട് പോസ്റ്റ് ചെയ്യേണ്ട ഇങ്ങനെയല്ല.
പിന്നെ എന്റെ പണി എന്താണ്?
ഇനി ഞാൻ പറയാം നിങ്ങളോട്, സാധാരണഗതിയിൽ ചെയ്യുന്ന അത്രയും സമയം നോക്കി, ഞാൻ പറയുന്നതിന് മുമ്പ്, ഞാൻ വിശദീകരിക്കുന്നതിന് മുമ്പ് എന്റെ പണി എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല.
ജനപ്രതിനിധി തിരഞ്ഞെടുക്കപ്പെട്ട ആളുടെ പണി എന്താണെന്ന് ചോദിക്കലല്ലാതെ എന്റെ പണി എന്താണ്? താങ്കൾ അങ്ങ് പറയൂ, താങ്കൾ പറയൂ, എന്റെ ജോലി എന്താണ്? ഒരു ജനപ്രതിനിധിയോട് നിങ്ങളുടെ പണി എന്താണ് എന്ന് ചോദിക്കലല്ലാതെ ഒരു മാധ്യമ പ്രവർത്തകന്റെ പണി എന്താണ്? താങ്കൾ പറയൂ.
എന്റെ പണി എന്താണെന്ന് എന്റെ പണി എന്താണ് എന്ന് എന്റെ പണി എന്താണ് എന്ന് അരുൺകുമാറിനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. ഒന്ന്.
അല്ല, താങ്കൾ എന്നെ ബോധ്യപ്പെടുത്തണ്ട, താങ്കളെ തെരഞ്ഞെടുത്തവരെ ബോധ്യപ്പെടുത്തിയാൽ മതി അനിൽകുമാർ.
രണ്ട്, ഞാനൊരു ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് നിങ്ങൾ അതിന്റെ ഇടയിൽ കയറി ഇങ്ങോട്ട് വീണ്ടും അല്ല ഇങ്ങോട്ട് അത് ഞാൻ ബോധ്യപ്പെടുത്തിക്കോളാം.
താങ്കളെ തെരഞ്ഞെടുത്ത കോർപ്പറേഷനിലെ വോട്ടർമാരെ ബോധ്യപ്പെടുത്തിയാൽ മതി.
ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരല്ലേ, ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരല്ലേ, ഞങ്ങളുടെ ആളുകളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തിക്കോളാം.
ഒരു മഴക്കാലം വരുന്നു എന്നത് തിരിച്ചറിയാതെയല്ല അനിൽകുമാർ നമ്മൾ ഈ ചർച്ചയ്ക്ക് ഇരിക്കുന്നത്. മെയ്യിൽ മെയ്യിൽ ചർച്ച മെയ്യിൽ മഴക്കാലം വരുന്നു, ഇതാ മേഘസ്ഫോടനം ഉണ്ടാവുന്നു, അതറിയാതെയല്ല അനിൽകുമാർ എഴുന്നേറ്റ് പോയി. ഇതാണ് കോർപ്പറേഷനിൽ സംഭവിക്കുന്നത്. എന്താണൊരു മഴക്കാലം വരുന്നു, മഴക്കാലം വരുന്നതിന് മുൻപ് എന്താണ് മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ ഒരു തദ്ദേശ സ്ഥാപനം ചെയ്യേണ്ടത് എന്ന് ബോധ്യമായ ബോധ്യമുള്ളവരാവണം ജനപ്രതിനിധികളായി അവിടെ ഇരിക്കേണ്ടത്. അത്രമാത്രമേ സൂചിപ്പിച്ചുള്ളൂ. അത് ചോദിക്കലാണ് മാധ്യമ പ്രവർത്തനം എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അനിൽകുമാറിന് എന്ത് തോന്നിയാലും ശരി. ചർച്ച
Debate with Arun Kumar.